ബാറ്റ്മാൻ ആണെന്ന് പറഞ്ഞ് രാത്രി ഇറങ്ങി നടന്ന അഖിൽ ഗോതം സിറ്റിയെ ബ്ലാക്ക് മാൻ ആണെന്ന് തെറ്റിദ്ധരിച്ച് നാട്ടുകാർ കയ്യേറ്റം ചെയ്തു. കൊല്ലത്ത് വയർ കാണൽ ചടങ്ങിന് പോയിട്ട് വയർ കാണിച്ചു തന്നില്ല പറഞ്ഞ് സാരി പൊക്കിയ യുവാവിനെ നാട്ടുകാർ കുനിച്ചു നിർത്തി അടിച്ചു കൊന്നു.
മാജിക് മഷ്റൂം ആണെന്ന് കരുതി വിഷക്കൂൺ വലിച്ചുവാരി കഴിച്ച ആദർശ് അതിബുദ്ധി നിര്യാതനായി. എർത്തടിച്ചപ്പോൾ തിരിച്ചടിക്കാൻ ശ്രമിച്ച അഖിൽ റിവഞ്ചർ അത്യാസ നിലയിൽ തുടരുന്നു.
സർപ്പക്കാവിൽ കള്ളത്തുള്ളൽ തുള്ളിക്കൊണ്ടിരിക്കവേ തുള്ളി നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോൾ നീർക്കോലിയാണെന്ന് പറഞ്ഞ പൂക്കുല ബാബുവിനെ ഭക്തർ പൂക്കുല കൊണ്ട് തല്ലിക്കൊന്നു. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിന് പ്രതിഷേധിച്ച് ഇലക്ട്രിക് പോസ്റ്റിൽ മൂത്രമൊഴിച്ച വിഷ്ണുവിന്റെ സംസ്കാര ചടങ്ങിൽ അച്ഛൻ ഇലക്ട്രിസിറ്റി ഓഫാക്കി പ്രതിഷേധിച്ചു. തൂങ്ങി മരിക്കാൻ പോയപ്പോൾ പൊട്ടി വീണ അപ്പൂപ്പനെ ആശുപത്രിയുടെ ഉത്തരത്തിൽ കെട്ടിത്തൂക്കി ജോബി റിവെഞ്ചർ. ക്യാൻസർ ബാധിച്ച കെമിസ്ട്രി സാറിനോട് കഞ്ചാവ് ബിസിനസ് തുടങ്ങാമെന്ന് പറഞ്ഞ അമൽ ബ്രേക്കിംഗ് ബാഡിനെ സാർ തല്ലിക്കൊന്നു. ശവസംസ്കാരം നാളെ. വ്യാജ AI video ഉണ്ടാക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് അമലിന്റെ ഭീഷണി. കാമുകിയുടെ വളി കേൾക്കാതിരിക്കാൻ അവളേക്കാൾ ആഞ്ഞു വളിവിടാൻ മുക്കിയപ്പോൾ തൂറിപ്പോയ അതുലിനെ കാമുകിയുടെ അച്ഛൻ വെട്ടിക്കൊന്നു. വിദേശ രാജ്യങ്ങൾക്കൊപ്പം താരതമ്യം ചെയ്യാൻ പറ്റുന്ന റോഡുകളുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം കേരളമാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ലഡുവിന് പകരം പോലീസിന് അപ്പിക്കുഴച്ച് ഉരുട്ടിക്കൊടുത്ത അക്ഷയ് പിടിയിൽ. കൂടുതൽ വിവരങ്ങളുമായി ഞാൻ ശ്രുതി.